ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ കുഞ്ഞിൻ്റെയും കലാലയ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദിവസമാണ് അവർ ആദ്യമായി സ്കൂളിലേക്ക് പോകുന്ന ദിവസം. 4 വർഷത്തോളം സ്വന്തം കുടുംബത്തിൻ്റെ ചിറകിനുള്ളിൽ ഒളിച്ചിരുന്ന കുഞ്ഞുങ്ങൾ ചിറക് വിടർത്തി പറന്നുയരാനായുള്ള ആദ്യ പടിയാണ് ഈ ഒരു ദിവസം. ഇന്ന് ജൂൺ 2 ഇഷാനിയുടെ ഫസ്റ്റ് സ്കൂൾ ഡേ ആണ്. രാവിലെ തന്നെ ഞങ്ങൾ മാറി മാറി അവളെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്ര ഒരുക്കിയാലും മതിയാവില്ല എന്ന് പറയുന്ന അവസ്ഥയാണ് ഞങ്ങളുടെ. കാരണം ഞങ്ങളുടെ കടിഞ്ഞൂൽ പുത്രിയാണ്. അപ്പം ആദ്യമായിട്ടാണ് ഞങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ എനിക്കെപ്പോഴും ഒരു പെൺകുട്ടി വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്കിങ്ങനെ ഒരുക്കാനും എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ദൈവം ഒരു പെൺകുട്ടിനെ തന്നെ തന്നു. അപ്പം 4 വർഷം അങ്ങനെ കടന്നുപോയി. അവസാനം അവൾ സ്കൂളിലേക്ക് പോകേണ്ട ആ ഒരു ദിവസം എത്തിച്ചേർന്നിരിക്കുകയാണ്. അവളും അത്യാവശ്യം എക്സൈറ്റഡ് ആണ്. ഞങ്ങളുടെ അടുത്തൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു സ്കൂളിൽ പോകുന്ന കാര്യങ്ങളും ഒക്കെ. കാരണം അവളും കാർട്ടൂണിലും അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ സ്കൂളിൽ പോകുന്നത്, യൂണിഫോം ഇട്ട് പോകുന്നതൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ളതല്ലാതെ അവളും ഇത് ആദ്യമായിട്ടുള്ള അവളുടെ എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ അതിൻ്റേതായ ഒരു എക്സൈറ്റ്മെൻറ്റും പുള്ളിക്കാരിക്കും ഉണ്ടായിരുന്നു.
നമ്മൾ ഇന്നലെ പൂത്തറ അമ്മ. അമ്മ, ഇന്നലെ നമ്മൾ പൂത്തറ കണ്ട. അമ്മ, നമ്മൾ പൂത്തറ കണ്ടതാണ്.
തിരുവനന്തപുരം ജില്ലയിലെ പാലോട് എന്ന സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങളുടെ ശരിക്കുള്ള വീട് പൗവത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് ഇവിടുന്ന് ഒരു 4 കിലോമീറ്റർ ദൂരെയാണ്. അല്പം ഉള്ളിലേക്കായതുകൊണ്ട് കുഞ്ഞിൻ്റെ സ്കൂളിങ്ങും മമ്മിയുടെ ഓഫീസിനും അടുത്തായിട്ടൊരു വീട് റെൻറ്റിന് നമ്മളെടുത്ത് അവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിതുരയിലുള്ള MGM എന്ന സ്കൂളിലാണ് ഞങ്ങൾ കുഞ്ഞിനെ ചേർത്തത്. ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഏകദേശം ഒരു 12 കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ സ്കൂളിലേക്ക്. പക്ഷേ ഉള്ളതിൽ നിന്നും ഞങ്ങൾക്ക് ബെസ്റ്റെന്ന് തോന്നിയത് ഈ സ്കൂളായതുകൊണ്ടാണ് കുറച്ച് ദൂരമാണെങ്കിലും അവളെ ഞങ്ങൾ ഇവിടെ തന്നെ ചേർത്തത്.
നടക്ക്. സോറി Ishu, good morning പറയേ. അയ്യോ മോശം.
ടീച്ചർമാരൊക്കെ അവളെ വിഷ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവൾ മൈൻഡ് പോലും ചെയ്യണില്ല. എന്താണ് അവളുടെ ഉദ്ദേശം എന്നറിയില്ല. ആ പിന്നിൽ നിൽക്കുന്നതാണ് ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ ദീപ സി നായർ എന്നാണ് പേര്. ഇഷാനിയുടെ ക്ലാസ് മുകളിലത്തെ നിലയിലാണുള്ളത്. പക്ഷെ അവിടേക്ക് പാരൻസ് അലൗഡ് അല്ലാത്തത് കൊണ്ട് ടെമ്പററിലി അവർ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഒരു ക്ലാസ്സിലാണ് കുട്ടികളെ കൊണ്ടാക്കുന്നത്. അവിടെ നിന്നും പതിയെ മുകളിലേക്ക് കൊണ്ടുപോവുള്ളൂ. കാരണം മുകളിൽ ഓൾറെഡി മറ്റ് കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് അവർ പാരൻസിനെ കണ്ടാൽ ചിലപ്പം കൂടുതൽ കരയും. ചിലരുടെ പാരൻസ് ഉണ്ടാവും, ചിലരുടെ പാരൻസ് ഉണ്ടാവില്ല. അപ്പം ബാക്കി കുഞ്ഞുങ്ങൾ കരയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പാരൻസിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാത്തത്. ക്ലാസ്സിലെത്തുന്നത് വരെ ഇഷാനി വളരെ ഹാപ്പിയായിരുന്നു. പക്ഷേ ക്ലാസ്സിലെത്തി ഞങ്ങൾ പോകുവാണെന്ന് പറഞ്ഞതും ആളുടെ മൂഡ് മാറി, കംപ്ലീറ്റ്ലി മാറി. അവൾക്ക് പഠിക്കാൻ പോകണ്ട, അവൾക്ക് തിരിച്ച് വീട്ടിൽ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. ഞങ്ങൾ പല രീതിയിൽ അവളെ ആശ്വസിപ്പിച്ച് തിരിച്ചു വിടാനൊക്കെ നോക്കി, പക്ഷെ നടക്കണില്ലായിരുന്നു. ഓരോ തവണ ഞങ്ങൾ അവളെ അകത്താക്കി തിരിച്ചു വരുന്നതും അതിലും സ്പീഡിൽ അവൾ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ഒരു തരത്തിലും ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടും അവൾ കേൾക്കണില്ലായിരുന്നു. അവൾക്ക് വീട്ടിൽ പോയാൽ മതി എന്നൊരു സ്റ്റാൻഡായിരുന്നു അവൾക്ക്. പക്ഷെ പിന്നീട് ടീച്ചർമാർ ഓരോരുത്തരായിട്ട് വന്ന് ശ്രമിച്ചു, ഒരുപാട് ശ്രമിച്ചു അവളെ കൊണ്ടുപോകാൻ. പക്ഷെ അവൾ ഒരു തരത്തിലും അവരുടെ അടുത്ത് അടുക്കുന്നുമില്ലായിരുന്നു. ഭയങ്കര വാശിയായിരുന്നു. എൻ്റെ മേത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് ഇങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നു. താഴെ ഇറങ്ങാൻ പോലും കൂട്ടാക്കണില്ലായിരുന്നു. അവസാനം ടീച്ചർമാർ തന്നെ വന്ന് അവളെ കൊണ്ടുപോകേണ്ട അവസ്ഥ വരെ വന്നു. ചേട്ടൻ അവളെ സമാധാനിപ്പിക്കാനൊക്കെ നോക്കി കുറേ, പക്ഷേ ഒന്നും തന്നെ അങ്ങോട്ട് ഏശുന്നില്ലായിരുന്നു. അവസാനം ടീച്ചർമാർ തന്നെ വന്ന് അവളെ ഞങ്ങളുടെ അടുത്തു നിന്നും എടുത്തോണ്ട് പോവായിരുന്നു. ഭയങ്കര കരച്ചിലായിരുന്നു അവൾ. അത് കണ്ടിട്ട് എനിക്കും തീരെ സഹിക്കാൻ പറ്റണില്ലായിരുന്നു. കാരണം ഞാനും വല്ലാതെ കരഞ്ഞു പോയിരുന്നു. അത് കൃത്യമായിട്ട് ചേട്ടൻ ക്യാമറയിൽ പകർത്തുകയും ചെയ്തു. എനിക്കാകെ ഭയങ്കര അവളുടെ കരച്ചിലെനിക്ക് കണ്ടു നിൽക്കാൻ പറ്റണില്ലായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ അവൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ടീച്ചർമാർ തന്നെ വന്ന് പറഞ്ഞു അവൾ ഓക്കെ ആണെന്ന് പറഞ്ഞു. തിരിച്ച് സ്കൂൾ ബസ്സിലാണ് അവൾ വന്നത്. അവളുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് സന്തോഷമായി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.